വിദ്യാർഥികൾ നേടുന്ന അറിവുകളെ പ്രയോഗത്തിലേക്ക് കൊണ്ടുവന്ന സമൂഹത്തിന് ഉപകാരപ്രദമാവുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. പട്ടാമ്പിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പരിഷ്കാരങ്ങൾക്ക് രൂപം നൽകി പ്രവർത്തിച്ചുവരുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ നടന്നത്. ചടങ്ങിലേക്ക് എത്തിയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും എൻസിസിയുടെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പുതിയ യുജി, പിജി പ്രോഗ്രാമുകൾക്കാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ അധ്യയന വർഷം തുടക്കം കുറിച്ചിരിക്കുന്നത്. 4 വർഷമായി യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാതലായ മാറ്റം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ സാധ്യമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ആർ ബിന്ദു സൂചിപ്പിച്ചു. വിദ്യാർത്ഥികൾ നേടിയ അറിവുകളെ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരികയും അത് സമൂഹത്തിന് ഉപകാരപ്രദമാക്കുകയുമാണ് ഇനിയുള്ള ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. പഠന സാമഗ്രികളുടെ വിതരണം Professor Vice Chancellor Professor S V Sudheer എന്നിവർ നിർവഹിച്ചു. സിൻഡിക്കേറ്റ് അംഗം ബൈജു കെ മാത്യു, പട്ടാമ്പി നഗരസഭാ chairperson Lakshmikutty, vice chairman T P Shaji, K Anusree, doctor K Sreevalsan, doctor M Jayaprakash, professor M Vijayan, K Nizamuddin, Pattambi government college principal C D Dileep, doctor Jojomon തുടങ്ങിയവർ സംസാരിച്ചു.
കേരളം ഇതപര്യന്തം ആർജിച്ചിട്ടുള്ള എല്ലാ സമ്പത്തിനേക്കാൾ ഏറ്റവും എടുത്തു പറയേണ്ടുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനം വിജ്ഞാനമാണ്. അറിവിന്റെ മൂലധനത്തിൽ നിന്നുകൊണ്ട്, അറിവിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ലോകം ആകെ തന്നെ അഭിനന്ദിക്കുന്ന കേരള വികസന മാതൃക നാം കെട്ടിപ്പടുത്തത്. ഇനിയും സർവകലാശാലകളും കലാലയങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേകമായ പ്രയോഗക്ഷമമായ അറിവുകളെ സമൂഹത്തിന്റെ ഗുണാത്മക പരിവർത്തനത്തിനും ജനങ്ങളുടെ ജീവിത നിലവാര വർധനവിനും നമ്മുടെ നാടിന്റെ സാമ്പത്തിക അടിത്തറയുടെ വിപുലീകരണത്തിനുമൊക്കെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ള പരീക്ഷണങ്ങളാണ് നാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോളജ് ട്രാൻസ്ലേഷൻ, സൈദ്ധാന്തികമായ അറിവുകളെ പ്രയോഗത്തിന്റെ രൂപത്തിലേക്ക് പരാവർത്തനം ചെയ്തുകൊണ്ട് ജനോപകാരപ്രദങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സർവീസുകളുമെല്ലാം വികസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ദിശയിൽ ഓപ്പൺ സർവകലാശാലയും അതിന് കഴിയുന്നതിന്റെ പരമാവധി ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്ന് ബഹുമാന്യനായിട്ടുള്ള വൈസ് ചാൻസലറുടെ പ്രഭാഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. സർവകലാശാലയിൽ അത് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നതിന് എത്രയോ മുൻപ് ജനങ്ങൾക്ക് വേണ്ടി അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾക്കായിട്ടുള്ള പ്രത്യേകമായ പരിശീലന പദ്ധതികൾ സർവകലാശാല ആവിഷ്കരിച്ച് നടപ്പാക്കി. കിലയുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ആ പഠന പ്രവർത്തനം. ആദ്യം ഈ സർവകലാശാലയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കോൺവൊക്കേഷനിൽ കൈപ്പറ്റിയത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളാണ് എന്നുള്ളത് സാഭിമാനം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം കാസർഗോഡ് ജില്ലയിൽ ജില്ലാ പഞ്ചായത്തുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് ദർപ്പണം എന്ന പദ്ധതി വിജയപ്രദമായി നടപ്പാക്കുകയുണ്ടായി. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സുപ്രധാന വിടവായിട്ടുള്ള സ്കിൽ ഗ്യാപ്പ് നികത്താൻ ഉതകുന്ന വിധത്തിൽ നൈപുണി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിവിധങ്ങളായ പ്ലാറ്റ്ഫോമുകൾ ഈ സന്ദർഭത്തിൽ നാം വികസിപ്പിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.